ഹലോ, എന്തുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നു. പിന്നെ നമ്മൾ ഇന്ന് നേരത്തെ തന്നെ ഈ എണീറ്റിട്ടുള്ളത് എന്ത് വെച്ചാൽ, നമ്മൾ മുമ്പത്തെ വീഡിയോ പറഞ്ഞിരുന്നല്ലോ ഒരു പ്രോഗ്രാമുണ്ട്, അതിന് പോകാനുള്ള തയ്യാറെടുപ്പാണ്. അപ്പോൾ നമ്മൾ യൂണിഫോമാണത്, നമ്മൾ യൂണിഫോം സാരി. അപ്പോൾ അതിങ്ങനെ മാറ്റിയിട്ട് നമ്മൾ കണ്ണാടിയിൽ നിന്ന് കുറച്ച് കോപ്രായങ്ങൾ കാട്ടിക്കൊണ്ടിരിക്കുകയാണ്. എങ്ങനെയുണ്ട്, സുന്ദരിയായില്ലേ? പിന്നെ നമ്മൾ രണ്ട് നാരങ്ങ എടുത്തിട്ടുണ്ട്. കാരണം യാത്ര പോവല്ലേ, നമുക്ക് പറയാൻ പറ്റില്ലല്ലേ എന്താ ഉണ്ടാവുക, അതിനൊരു മുൻകരുതലായിട്ട് അങ്ങനെ മക്കളെ അടുത്തേക്ക് പോവാണ്. മക്കൾ ഞങ്ങളെക്കാളും മുന്നേ എണീറ്റ് മാറ്റി റെഡിയായിരിക്കുകയാണ്. അപ്പോൾ അച്ചു പറയാണ് വാ പോവാന്ന്. അങ്ങനെ ഞങ്ങൾ യാത്ര ആരംഭിച്ചു. ഒരു മണിക്കൂർ യാത്രയാണ് ഏകദേശം ഞങ്ങളെ സ്ഥാപനത്തിൽ നിന്നുള്ളത്. അങ്ങനെ അച്ചു എന്നെ ചാരി കിടക്കാണ്. എല്ലാവരും ഉണ്ട്. ഞങ്ങൾ പെട്രോൾ പമ്പിൽ കയറി പെട്രോൾ അടിച്ചു. പിന്നെ എല്ലാവരും ഉണ്ട് കേട്ടോ. നമ്മളെ ഉണ്ണിയുണ്ട്, തോമസ് ഉണ്ട്, മനു ഉണ്ട്, മഞ്ജിത്ത് ഉണ്ട്, മിലൻ ഉണ്ട്, ആഷിഖ് സാറുണ്ട്, അശ്വ ടീച്ചറുണ്ട്. അശ്വ ടീച്ചർ ഫ്രണ്ടിലാണ് കയറിയത്, കാരണം ആൾക്ക് ഈ വണ്ടി പറ്റുന്നില്ല. ചിലർക്ക് അങ്ങനെ വണ്ടിയൊന്നും പറ്റാത്ത ഒരു ഇതുണ്ടാവില്ലേ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ലക്ഷ്യസ്ഥാനത്തെത്തി. എല്ലാവരും ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് വണ്ടി പാർക്ക് ചെയ്യുന്ന സ്ഥലം പിന്നെയാണ് കിട്ടിയിട്ടുള്ളത്. അനിത മാഡം വന്നപ്പോഴാണ് പിന്നെ നമുക്ക് നല്ലൊരു സ്ഥലം കിട്ടിയിട്ടുള്ളത്. കാരണം ഒരുപാട് പേര് വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ വന്ന ഉടനെ ചെയ്തത് നമ്മൾ സ്റ്റാളിലെ സാധനങ്ങൾ നല്ല കൃത്യമായി വെക്കുകയാണ്. പിന്നെ കുട്ടികൾക്ക് ഫുഡ് കൊടുത്തു. ഇവന്മാർ ഒറ്റയ്ക്ക് കഴിക്കും, പക്ഷേ നമ്മൾ പെട്ടെന്ന് കഴിക്കാൻ വേണ്ടിയിട്ടും ഡ്രസ്സിലാവാൻ വേണ്ടി ആവാതിരിക്കാനും വേണ്ടിയിട്ടാണ് നമ്മൾ വാരി കൊടുക്കുന്നത്. മക്കൾ ഒറ്റയ്ക്ക് കഴിക്കുന്നതാണ്. പിന്നെ നമ്മൾ എല്ലാ സാധനങ്ങളും വെച്ചതിന് ശേഷം മക്കളെ മക്കളെയാണല്ലോ ഫ്രണ്ടിൽ ഇരുത്തേണ്ടത്. അവരെ ഉണ്ടാക്കിയ മെറ്റീരിയൽസ് അവരെ കൊണ്ട് തന്നെ സെയിൽ ചെയ്യിപ്പിക്കാനാണ് ഞങ്ങളുടെ ഉദ്ദേശം. കാരണം അവരെ സ്വയം പര്യാപ്തതയിലേക്ക് എത്തിക്കുക എന്നതാണ്. മക്കൾ ആ കർത്തവ്യം നല്ല അടിപൊളിയായിട്ട് നിറവേറ്റിയിട്ടുണ്ട്. നമുക്ക് നല്ല പ്രോഫിറ്റ് കിട്ടിയിട്ടുണ്ട്. പിന്നെ കണ്ടോ, ഈ ഞാൻ പറഞ്ഞില്ലേ എന്നെ പാക്കിങ് ചെയ്യായിരുന്നു എന്ന്, അതാണ് പാക്ക് ചെയ്ത നമ്മളെ കാൻഡിൽസിൻ്റെ കിറ്റ്. പിന്നെ ഇതാ നമുക്ക് അവന് ഐസ്ക്രീം കാര്യങ്ങളൊക്കെ ഫ്രീ ആയിട്ട് കിട്ടിയിരുന്നു. അപ്പോൾ അതിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ അച്ചു മാഡത്തിൻ്റെ വണ്ടിയിൽ കയറിയിട്ട് വണ്ടി ഓടിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇതൊക്കെ, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ. പിന്നെ നമ്മളെ ഇത് കഴിഞ്ഞു. കഴിഞ്ഞപ്പോൾ ഞങ്ങളിങ്ങനെ കുറച്ച് നേരം റെസ്റ്റ് എടുക്കാൻ വർത്തമാനം പറഞ്ഞിട്ട് അങ്ങനെ മഞ്ജിത്താണ് അത്. മഞ്ജിത്ത് അവിടെ ഇങ്ങനെ എല്ലാ സ്ഥലം ഇങ്ങനെ ഒബ്സർവ് ചെയ്ത് കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളിങ്ങനെ ഓരോ തമാശ പറഞ്ഞിരിക്കുകയാണ്. അതിൻ്റെ ഇടയിലുണ്ട് അച്ചു. അച്ചു വണ്ടിയിൽ കയറിയിട്ട് ഡോറടക്കും തുറക്കും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആൾക്ക് അങ്ങനത്തെ ഓരോ കുസൃതി കുറച്ച് കൂടുതലാണ്. കാണാൻ നല്ല രസമാണ് ഇങ്ങനെ ചെയ്യുന്നതാണെങ്കിലും. അശ്വതി ടീച്ചറാണ് ഇരിക്കുന്നത്. അപ്പോൾ അശ്വതി ടീച്ചർ കേൾക്കാതിരിക്കാനും ചീത്ത പറയുമോ വിചാരിച്ചിട്ട് കണ്ടോ ഇടക്കണ്ണിട്ട് നോക്കണത്. അങ്ങനെ അച്ചൂസിൻ്റെ കുറച്ച് കുസൃതികൾ കാര്യങ്ങൾ കണ്ട് ഞങ്ങളിങ്ങനെ ഇരുന്നു. പിന്നെ നമ്മൾ ഈ യാത്ര നേരെ കേരളയിലേക്ക് തന്നെ തിരിച്ചു. നല്ല വ്യൂ ആയിരുന്നു അവിടുന്ന് വരുന്ന സ്ഥലങ്ങളൊക്കെ. അപ്പോൾ മക്കൾക്ക് ഓരോന്നിങ്ങനെ കാണിച്ചു കൊടുക്കുകയായിരുന്നു. എല്ലാവരും നല്ല യാത്ര എൻജോയ് ചെയ്ത് അങ്ങനെ നമ്മൾ നീണ്ട യാത്രകൾക്ക് ശേഷം നമ്മൾ ഇങ്ങനെ കേരളയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി.